രമേശേട്ടാ, ചായ വേണേ എല്ലാവർക്കും. ഇത് കായംകോഴിയാണോ പോകുന്നത്?
അതെ, പാർസൽ.
പാർസൽ പോവാ. ഓക്കെ, ശരി. ഇനി നമുക്ക് സ്പൂണൊന്നും ആവശ്യമില്ല. ഇതിങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് കഴിക്കണം. ഇതാ.
7:20-ന് കമ്പോള വില നിലവാരം, 7:35-ന് റേഡിയോ ഗൈഡ്.
എന്റെ പൊന്നാര ചങ്ങായി, ഈ കടയിൽ തിരക്കണ്ട. ഇതിന്റെ അകത്ത് സ്വർണ്ണാണ് കൊടുക്കുന്നതെന്ന് വരെ ചിന്തിച്ചു പോകും. കാരണം ജനങ്ങൾ ഇങ്ങനെ ഇടിച്ചിടിച്ച് കയറിക്കൊണ്ടിരിക്കാണ്. ഇപ്പൊ മഴ ആയതുകൊണ്ട് മാത്രമാണ്. അല്ല, നിങ്ങൾക്ക് പരിപാടി കഴിഞ്ഞാ? എന്താ ഇവിടെ എന്താ കൊടുക്കുന്നത്? കോഴി ബിരിയാണിയാ? എന്താ കൊടുക്കുന്നത്? കായും കോഴിയോ? കായും കോഴിയല്ലേ ഇപ്പൊ ട്രെൻഡിങ്. മഴ പെയ്യുമ്പോ ഈ ഒരു സാധനം കൂടി വേണമെന്നാ പറയുന്നത്. അല്ല, മറ്റേ സാധനം ഉണ്ടോ? മറ്റേ അഹങ്കാരം ചായ. അപ്പൊ ഈ ഒരു കായും കോയും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കാണ്. നിങ്ങളെല്ലാം കഴിച്ചു പോവാ, നമ്മളൊന്നും കൂടുന്നില്ല. നമുക്ക് ഒന്നും കൂടി കഴിക്കാം.
ഇല്ല, കഴിച്ച് കഴിച്ച് കഴിച്ച്.
അതെ, നിങ്ങളുടെ സ്ഥലം? ചെറുവാഞ്ചേരി. നിങ്ങൾ നാട്ടുകാരല്ലേ? എല്ലാ ചങ്ങായി ഈ വല്ലാത്ത ജാതി. ആ വീഡിയോ ഇട്ടിട്ടുള്ള ജനങ്ങളെ തേച്ച് ഇങ്ങോട്ടേക്ക് വരുത്തിക്കാണല്ലോ.
സൂപ്പറൊന്ന്.
ഈ ചങ്ങായി ഉണ്ടല്ലോ, ഈ ചങ്ങായി ഇവിടെ തന്നെയാന്ന് തോന്നുന്നു കേട്ടാ. ഞാൻ കണ്ടപ്പോ പെട്ടെന്ന് ഒരു കണ്ടൊരു പരിചയം കേട്ടാ. ഈ ചങ്ങായിയാണ് ഈ കടനെ പരിചയപ്പെടുന്നത്. എന്നെ ദിവസം ഇവിടെ തന്നെയാ, വീട്ടിലൊന്നും ഉണ്ടാക്കില്ല. എന്താ അടിപൊളി, നല്ല കാര്യം.
സ്വന്തം നാട്ടുകാരനല്ലേ?
കാരണം ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ജനങ്ങളെ അറിയണം.
അതെ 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 ആ അതെ അതെ ആ
ജനങ്ങൾ തിങ്ങി നിറയണം ഇവിടെ. അപ്പൊ മഴ പെയ്യുമ്പോ ഇതുപോലുള്ള കായും കോയും ഈയും ചൂയും ഇതൊക്കെ കഴിക്കണം അല്ലേ?
പക്ഷെ നിങ്ങൾ വൈബ് നോക്കറ, ഈ ഒരു വൈബ് നാട്ടുമ്പുറം.
ഭയങ്കര വൈബാന്ന് കേട്ടോ. അപ്പൊ പോന്നാ നമുക്ക് ഒന്നും കൂടി കഴിക്കാം.
പോട്ടെ, നമ്മൾ കഴിച്ച്.
എന്നാ അപ്പൊ കാണാം കേട്ടോ, പരിചയപ്പെടുത്തി സന്തോഷം.
ഇൻഷാ. ഓ
ശരി, ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാവരും ബൈ ബൈ, കാണാം. ഇവിടെ ഒരു ചങ്ങായി ഉണ്ടല്ലോ, നിതിൻ. നീയാടി ഇന്നെ കാണി നേരത്തെ വന്നില്ല, ഇതിനുള്ളിലുണ്ട്.
ഓ, കുറേ ഉണ്ടായിരുന്നല്ലോ കുറച്ച് വേണ്ടിയില്ല. അതെ അതെ അതെ.
ഒന്നും പറയണ്ട, കുറെ ആൾക്കാരുണ്ട്, ഒന്നും മനസ്സിലായിട്ടില്ല. അല്ല, എന്നിട്ട് എന്താ പരിപാടി?
ഇതാ കായും കോയും കഴിക്കാൻ വന്നല്ലേ, മഴയല്ലേ, സ്കൂളിൽ ലീവ് കൊടുത്തിട്ടില്ലല്ലോ, നമ്മളെങ്ങ് പോകുന്നു, പണിയും ഇല്ല തോരമില്ല ഒന്നുമില്ല.
അതെയാ, നിങ്ങൾക്ക് പണിയില്ല. എത്ര ദിവസം ഇപ്പൊ സ്കൂള് ലീവായിട്ട്?
ലീവ് നാലഞ്ച് ദിവസമായില്ലേ?
അല്ല, നിങ്ങളൊന്നും പോരാനില്ല.
ഇല്ല, നമ്മളെ കുറേ ഉള്ളൂ.
എന്തല്ലേ സുഖല്ലേ? ഉഷാറ, നല്ല കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്താണ് ഉഷാറേ?
ഞാൻ സർപ്രൈസ് പറഞ്ഞിട്ടില്ല.
ഒരാളും കൂടി വരാനുണ്ട്.
ആ, അതാ വരുന്നു.
ഇതാണോ? ആ, ഇതിന് വാ വാ വാ. മഴ പെയ്യാനായി. നിങ്ങൾ വണ്ടി സൈഡാക്ക്, അങ്ങോട്ട് സൈഡിൽ ചവിട്ടിക്കോ. ആടെ ചവിട്ടിക്കോ, അതിന്റെ ബാഗിൽ ചവിട്ടിക്കോ, അതിന്റെ ബാഗിൽ വെച്ചോ. എല്ലാള് ആള് മാറിപ്പോയി കേട്ടാ. അതല്ല വണ്ടി, ഞങ്ങള് ചങ്ങായിന്റെ ഇതേ വണ്ടിയാട്ടോ.
ആ, നമ്മളെ യൂട്യൂബറാണ്, കൂടെ കാലം അടുത്ത കറ അപേക്ഷ കഴിഞ്ഞിട്ടതാ.
ഞാൻ ഓരാന്ന് വിചാരിച്ചത്. അപ്പുറം നിൽക്കുന്ന ആള് താടിയുണ്ട്, അപ്പൊ ഇവർക്കും താടിയുണ്ട്.
അതാ അതാ കഴിക്കുന്നുണ്ടാ?
ആ താടിയുണ്ടാ? ആ, ഇത് ഒന്നും പറയണ്ട, ആള് മാറിപ്പോയി. നിങ്ങൾ അതേ വണ്ടിയാണ്. ഓരോട് നമ്മൾ പറഞ്ഞ് നിർത്തിയിട്ട് ഇപ്പൊ കേറുന്നത് അല്ല, ഓരോ നമുക്ക് കൈപ്പിച്ചിട്ട് വിട്ടാ മതി. നിങ്ങൾ സൈഡാക്ക്. അപ്പൊ വാ, വണ്ടി സൈഡാക്ക് വാ. അപ്പൊ രണ്ടും ഒരേപോലത്തെ വണ്ടി ആയതുകൊണ്ട് നമുക്ക് മനസ്സിലായില്ല.
വാ, നമുക്ക് കഴിക്കാലോ.
എന്തായാലും ഫുൾ കോമഡി അല്ലേ? കഴിക്കാൻ പോവാ നമുക്ക്.
വാ.
ആദ്യം ഈ പ്രകൃതി ഭംഗിയാണ്ടേ?
അത് ആള് വന്ന് പിന്നെ കഴിക്കാനാവൂല.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
ആ, തിരക്കൂടി സാധനം കിട്ടൂലേ എന്നാ. വാ.
പെട്ടെന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങ് പോരട്ടാ. നമ്മളുണ്ട് ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഈ ബെഞ്ച് ഒഴിഞ്ഞ് നിൽക്കുമ്പോൾ അപ്പം തന്നെ പോയിരിക്കണം, അല്ലെങ്കിൽ അടുത്ത വന്നിരുന്നാലും. അപ്പൊ ഇനി നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ല, റെഡിയാ? നമുക്ക് നിരന്നിരിക്കല്ലേ?
അതെ.
നമുക്ക് ഇവിടെ ഇരിക്കാം. നിങ്ങൾ ബെഞ്ചിന്റെ എണ്ണം കൂട്ടണം കേട്ടാ. അല്ല, നിങ്ങളെ പേരെന്താ?
ഷീന.
ഈ കായും കോയും കണ്ടുപിടിച്ച് നിങ്ങളാ?
അല്ല, ഏടുന്ന നാട്ടുകാർ കൂടിയിട്ടാക്കുന്നതാണ്.
അപ്പൊ ഇത് ശരിക്കും ഇതിന്റെ പേരെന്താണ്?
കായും കോയുന്ന്.
അപ്പൊ ഈ നാട്ടുകാരുണ്ടാക്കുന്നതാണ് ഇത്, നിങ്ങളല്ലേ ഉണ്ടാക്കുന്നത്?
ഇവിടുന്ന് ചുറ്റുപാടുന്ന ആള് ഉണ്ടാക്കിയിട്ട് കഴിക്കലുണ്ട്.
അപ്പൊ ഒരു സംശയം, ഞാൻ വരുന്ന സമയത്ത് ഇങ്ങനെ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഈ കായും കോയും എന്നുള്ള പേരിടാൻ കാരണം എന്താണ്? എന്താണ് നിങ്ങൾ കൊടുക്കുന്നത് ഈ കായും കോയിലും?
കപ്പയും കോയും.
ആ, കപ്പയും കോയും. അപ്പൊ കപ്പയുടെ കായും കോഴിയുടെ കോയും. വല്ലാത്ത ജാതി തന്നെ കേട്ടോ.
വാഴക്കൊല കായെന്ന് പറയാ.
ആ, പക്ഷെ നമ്മള്
കോയി, അതുകൊണ്ടാണ് കായും കോയിന്ന് ഉദ്ദേശിച്ചത്.
പക്ഷെ നമ്മൾ പഴം കൊടുക്കുന്നില്ലല്ലോ.
പഴം അതിൽ പഴം പച്ചപ്പഴമുണ്ട്.
ഉണ്ട്. ആ, അതുകൊണ്ടാണ് കായും കോയും.
കായും കോയും.
അപ്പൊ കപ്പേന്റെ കായ എവിടെ?
അത് പറയുന്നില്ല, അത് പറയുമ്പോൾ രസം വേണ്ടേ?
എന്തായാലും പേര് ഒരു വെറൈറ്റി പേര് തന്നെ ആയിക്കോട്ടെ. ഞാൻ ഇങ്ങനെ ചിന്തിക്കാണ്, കായും കോയും കായും കോയും. പക്ഷെ കപ്പയല്ലേ കൊടുക്കുന്നത്, ഈ കപ്പേന്റെ കാ ആയിരിക്കോ അല്ലെ കായ് ഇടുന്നുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ട്. നമ്മുടെ കണ്ണൂരുകാർ കായ് എന്നാട്ടോ പറയാ പഴത്തിന്. നിങ്ങൾ അങ്ങോട്ടൊക്കെ പഴം എന്ന് പറയുക, നമ്മൾ കായ് എന്ന് പറയും അല്ലേ? നമ്മുടെ നാട്ടിൽ കായ്, നിങ്ങളുടെ നാട്ടിൽ കായ് എന്ന് പറയുന്നതല്ലേ? നമ്മുടെ നാട്ടിൽ കായ് എന്ന് പറഞ്ഞാൽ തിന്നുന്ന കായ് അല്ലേ? എന്തുണ്ട് വിശേഷം? നിങ്ങളെ വരുന്ന പേര് പറഞ്ഞില്ല.
രമേശൻ.
ഷീന.
അപ്പൊ നിങ്ങൾ രണ്ടാളാണ് ഈ കായും കോയിന്റെ ഫൗണ്ടേഴ്സ്. നമുക്ക് ഇവരെ ഒരുപാട് പേരെ എത്തിക്കണ്ടേ? കേരളം മുഴുവനും അറിയണം. നിങ്ങളെ കേരളത്തിൽ നിന്ന് പല ഭാഗത്തുനിന്നായിട്ട് ആൾക്കാരെ ഇവിടെ വരണം. നമുക്കൊരു ബ്രാൻഡ് ആക്കിയാലോ? നമുക്കൊരു ഇവരെ പേരിലൊരു ബ്രാൻഡ് അങ്ങ് തുടങ്ങിയാലോ അല്ലേ? ഫ്രാഞ്ചൈസിക്ക് കൊടുത്താലോ? അപ്പൊ നമുക്കൊന്ന് കാണാൻ പറ്റും എന്തൊക്കെയാണ് ചെയ്യുന്നത്. പൊറോട്ടയ്ക്ക് ഉണ്ടോ?
ഉണ്ട്, പൊറോട്ട ഉണ്ട്, പുട്ടുണ്ട്.
ആ, പൊറോട്ടയ്ക്ക് എന്താ കറികളെ?
ഈ കടല, പിന്നെ തക്കാളി, ചെറുപയർ.
തക്കാളി കറി, ആ, അപ്പൊ ഇത് ഓൾറെഡി മിക്സ് റെഡിയാണ്. ചിക്കനൊക്കെ ഇട്ടിട്ട് പിന്നെ കായും കോഴിയും കപ്പയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ സാധനം.
കോയും
വാ വാ വാ, ഇത് ഇളക്കിക്കൊണ്ട് വാ. ഇതിന്റെ മെയിൻ റെസിപ്പി ഷീന തന്നെയാണോ അല്ലേ? അപ്പൊ ഇത് ഓൾമോസ്റ്റ് കഴിയാനായല്ലോ. നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടൂല അല്ലേ? അപ്പൊ ഇത് കഴിഞ്ഞ് ഇനിയും ഉണ്ടാക്കുമോ?
ഉണ്ടാവും.
ഇനിയും ഉണ്ടാക്കും. അപ്പൊ ഒരു ദിവസം എത്ര കിലോ ഉണ്ടാക്കും? 2 പ്രാവശ്യം. എന്നാൽ ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ഒരു 50-ന് അടുത്ത്.
50 കിലോ അടുത്തുണ്ടാവും. ഓക്കെ. അപ്പൊ കപ്പയൊക്കെ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണോ അല്ലെങ്കിൽ ഇവിടുന്ന്?
പുറത്തുനിന്ന് വാങ്ങുന്ന കായ് നമ്മൾ എടുത്തിട്ടുണ്ടാവും.
വേറെ എന്തുള്ളത് കഴിക്കാൻ? പൊറോട്ട, പുട്ട്, കടല, ആ ചായ ഉണ്ട്.
ഈ കൽത്തപ്പം, കൽത്തപ്പം, ചായ, ഉണ്ണിയപ്പം.
ആ ആ, ഉണ്ണിയപ്പൊക്കെ ഉണ്ടോ?
ആ, ഉണ്ണിയപ്പം ഉണ്ട്.
ഉണ്ണിയപ്പം എന്ന് പറയുമ്പോൾ ചങ്ങ അടി തുടങ്ങി. എല്ലാം ഓൻ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു, ഓന് വിശന്ന് പോയിന്നാ പറഞ്ഞേ. അപ്പൊ ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനം അല്ലേ? ആ, ഓ നല്ല ഉണ്ണിയപ്പം കേട്ടോ. അപ്പൊ ഇത് ആ പോക്കാം. അപ്പൊ ഇത് ശരിക്കും ഒരു നാട്ടിൻ പുറമാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ സാധനം എന്ന് വെച്ചാൽ കായും കോയും, അതിനൊരുമിച്ച് കുറേ സൈഡ് ഐറ്റംസ് ഉണ്ട്. കൽത്തപ്പോ അയ്യോ ഇതാ, ഇത് നിങ്ങളുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ആ, കൽത്തപ്പമുണ്ട്.
ഇതിന്റെ പേരൊന്ന് പറഞ്ഞു, കാരണം പല ഐറ്റംസും പല സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പല പേരാണ്, മൊത്തം കൺഫ്യൂഷൻ ആവുന്നുണ്ട്.
ഇത് കൽത്തപ്പം.
ഇത് കൽത്തപ്പം, ഇവിടുത്തെ സ്പെഷ്യൽ കൽത്തപ്പം ഇത്.
കൊടംപുളി.
നമുക്ക് ഇരുന്ന് ചോദിക്കാം. അപ്പോൾ നൗഷാദ് ഭായ്, നിങ്ങൾ ശരിക്കും എവിടെയാണ്, പുറത്തെവിടെയാ?
ഞാൻ പുറത്ത് ഖത്തറിലാണ്.
ഖത്തറിൽ. അപ്പൊ നമ്മളെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് എത്രയും?
ഞാൻ എത്ര വർഷങ്ങളായി കാണുന്നു. എന്റെ മകനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അതെയാ? അത് ശരി.
മകനിക്ക് കൂടുതൽ ഇഷ്ടം നിങ്ങളുടെ മകനുണ്ടല്ലോ, അവന്റെ സംസാര രീതിയിൽ ഭയങ്കര ഇഷ്ടം.
ആ, മമ്മൂനെ. ഒരു ദിവസം കൂട്ടിയിട്ട് വരാം.
തീർച്ചയായിട്ടും വരണം.
അപ്പൊ
ഇങ്ങനെ ഇന്നലെ കണ്ടിന് ഇങ്ങനെ പറയും.
ആഹാ.
പിന്നെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ കണ്ടിട്ട് പറയും. ഓൻ അനുകരിക്കാൻ ശ്രമിക്കും. ആ സംസാര രീതി മകന്റെ.
അത് ശരി. എന്തായാലും സന്തോഷം ഇതൊക്കെ കേൾക്കുമ്പോ.
ഒരുപാട് ദിവസമായി കാണാൻ.
പിന്നെ
ഇങ്ങനെ.
ആ, മെഞ്ഞാ നമ്മൾ വിളിക്കുന്നത്, വയനാട്ടിലുള്ള സമയത്താണ് വിളിക്കുന്നത്.
തീർച്ചയായിട്ടും, അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഞാൻ പറഞ്ഞു വ്യാഴാഴ്ച എന്തായാലും വരും.
ഉം, ഉം, ഉം.
അപ്പോൾ രാവിലെ പിന്നെ നമ്മൾ ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ പെട്ടെന്ന് നിങ്ങളെ ഓർമ്മ വന്നിട്ട് അങ്ങനെ വിളിച്ചാണ്.
ആ.
ഓക്കെ വാ.
ശരി.
അപ്പോൾ ഇതാണ് കായും കോയും അല്ലേ?
പോയി.
യെസ്.
ഞാൻ ഇന്നലെ വന്നില്ല വന്നു.
ആ, ഇതിൽ കായ, പച്ചക്കായുണ്ട്, പച്ചപ്പഴം, അതാണ് ഈ തൂക്കിയിട്ടേക്കുന്നത്. ആ, അപ്പോൾ പച്ചക്കായും ചിക്കനും പിന്നെ കപ്പയാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. ആ, കപ്പയുണ്ട്. ആ, അപ്പോൾ ഇത് അങ്ങനെ നമുക്ക് കഴിക്കല്ലേ നിധി? അല്ലേ തിരക്കാ?
ശരി, ഫോൺ.
നമുക്ക് ടേബിൾ ജോയിൻ ചെയ്യണല്ലേ? ശരി, ഒരുമിച്ചിരിക്കാനും.
അല്ല, നിങ്ങളെ പേരിലാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആ കാരണം അങ്ങനെ ആരെ പേരിലുള്ള കാരണം.
ഈ കൂമ്പ് വെച്ചിട്ട് എന്താ പരിപാടി?
കൂമ്പ് ഇത് ഇവർ സെയിൽ ചെയ്യുന്ന വിൽക്കാൻ വെച്ച നല്ല കൂമ്പെല്ലാം നല്ല സാധനമല്ല, വറുത്ത് കഴിക്കാം.
വിൽക്കാൻ വെച്ചാ? ഇനിയിപ്പോ ഇനിയിപ്പോ അടുത്ത സാധനം വരും, കൂയും ചീയും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാം കേട്ടോ.
നല്ല സാധനമാണ്.
എന്തായാലും അത് പേര് വ്യത്യസ്തമായ ഒരു പേര്, ശരിക്കും നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പേരും അതിൻ്റെ ഒരുമിച്ച് ടേസ്റ്റ് നല്ല നൊസ്റ്റാൾജിങ് അടിച്ച് കയറാണ്.
തീർച്ചയായിട്ടും. ഉം, ഉം. ഇതുപോലെ നല്ല ആസ്വദിച്ച് കഴിക്കണം. ഒന്ന് പ്രകൃതി
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ല, കാസർഗോഡ് പോയ അനന്തേട്ടൻ്റെ ചായക്കട ഭയങ്കര വൈബായിരുന്നു.
ആ ആ ആ കണ്ട് കണ്ട്. ആ ആ ആ, കണ്ട് കണ്ട്. ഉം.
ഒന്നും പറയാനില്ല കേട്ടോ, ഔട്ട്സ്റ്റാൻഡിങ്, വേറെ ലെവല്, അടിപൊളി സാധനം, വേറെ വരും. പുട്ടല്ലേ? ഓക്കെ, പുട്ടിൻ്റെ കടലി എടുത്തോ. നമുക്ക് കടലിൽ നോക്കണ്ട എങ്ങനെയുണ്ടത്. ചെറിയ പീസ് മതി. ആ, ഇത് മതി. ഇനി ഇതിനെന്താ കടലക്കറിയാ? മുട്ടയുണ്ടോ? ആ, നിങ്ങൾക്ക് വേണോ പുട്ട്?
പൊട്ട്.
പുട്ടെടുത്തോ, നല്ല കോമ്പിനേഷൻ ഉണ്ട് അത് പുട്ടും കൂടിയിട്ട്. അപ്പോൾ നമുക്ക് പുട്ട് കൂടി ഒന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ഒരുമിച്ച് കോമ്പിനേഷൻ ആയിട്ട് കടലക്കറി ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ കടലക്കറി വരട്ടെ. കട കറി കറിയാ, വല്ലാത്ത ജാതി തന്നെ നിങ്ങൾ.
ഉം.
വേറെ കറിയൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ശരിക്ക് കടല ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പുട്ട് വാങ്ങിയത്.
പക്ഷെ ഇതാണ് നല്ല മാച്ചിങ് ഉണ്ടാവും.
നല്ല മാച്ച്. എന്നാൽ പിന്നെ നിങ്ങൾ ഒന്നും കൂടി എടുത്തോ, കായും കോയും.
ആ
ആ, അതാണ് നല്ലത്.
ആ അതെ, ഒന്നും കൂടി എടുത്തോ.
ഇതൊന്നും കൂടി
നിധിയേ, അല്ല ദിവസം ഇവിടെ തന്നെയാ?
പറയൂ. ദിവസമല്ല, 2-3 പ്രാവശ്യം വരും.
അതെയാ, പക്ഷെ എനിക്കൊന്ന് ഞാൻ ദിവസമാക്കുന്ന പോലെ ഉണ്ട്. ഇത് പക്ഷെ ദൂരമായി പോയി, അല്ലെങ്കിൽ ഡെയിലി വരേനു.
നമ്മൾ ഡെയിലി ഇന്നലെ വന്ന് നല്ല ടേസ്റ്റ് അല്ലേ?
അത് ശരി. അപ്പോൾ ഇവിടെ ശരിക്കും എത്ര മണി വരെയാണ്?
വൈകുന്നേരം ഒരു 7-8 മണി വരെ ഉണ്ടാവും.
അപ്പം വീണ്ടും കായും കോയും വന്നിട്ടുണ്ട്. നമ്മൾ കടല പറഞ്ഞു, പക്ഷേ കടല തീർന്നു പോയി. സമയം ഇപ്പോൾ 12:30 മണിയായി. അപ്പോൾ കുറച്ചും കൂടി നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ കടലയും കൂടി കിട്ടും അല്ലേ?
കട
നമുക്ക് പുട്ടിൻ്റെ ഒന്നിച്ച് ഈ ഒരു കോമ്പിനേഷൻ നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ള.
പുട്ട് കഴിഞ്ഞാ രമേശ് ചേട്ടാ, പുട്ടിൻ്റെ എണ്ണം കൂട്ടേണ്ടി വരുവേ.
എന്തൊരു ഫീലാണിത്. ആ ചോദിച്ചോ.
നിങ്ങളാ രണ്ട് പാർസൽ വാങ്ങണേ.
ആ, ഇത് കൊടംപുളി ഉപ്പിലിട്ടാണേ.
ഞാൻ
ഇതാ
നാളെ മുതൽ പുട്ടിൻ്റെ എണ്ണം കൂട്ടേണ്ടി വരും.
എന്താ എന്താ?
നാളെ മുതൽ പുട്ടിൻ്റെ എണ്ണം കൂട്ടേണ്ടി വരും.
ഷാൻ ഭായ്, ഇന്നലെ രണ്ട് പാർസൽ വീട്ടിലേക്ക് വാങ്ങി.
ആ
അപ്പോൾ ഒന്ന് ഉപ്പാക്ക് കൊടുക്കാം, ഒന്ന് കുട്ടിയെ കൊടുക്കാന്ന് ചോദിച്ചാ.
ആ
ഉപ്പാക്ക് കൊടുത്ത് കുറച്ച് കഴിക്കുമെന്ന് വിചാരിച്ചാ.
അതെ, മൊത്തത്തിൽ കഴിച്ചു, പിള്ളേർക്ക് കിട്ടിയില്ല.
ഉപ്പ അത് പുള്ളായിട്ട് വെച്ച്. ആ കഴിച്ചു. കുഞ്ഞൊക്കെ കൊടുത്താൽ കുഞ്ഞൊക്കെ രണ്ടാൾക്ക് ഓരോന്ന് ഓരോന്ന് വേണമെന്ന് പറഞ്ഞു.
അത് ശരി.
അങ്ങനെ കുഞ്ഞുങ്ങളെ അടിയായി.
ആ
അവസാനം തീരെ പകുതിയും പകുതിയും കൊടുത്ത് പിന്നെ വീണ്ടും പോയിട്ട് ഷവർമായി കൊടുക്കേണ്ടി വന്നു.
ആ ആ ഷായേ, എനിക്ക് പുട്ടില്ല കേട്ടാ.
ഞാൻ അങ്ങനെ മറന്നല്ല. പിന്നെ
പുട്ട് കഴിഞ്ഞ് കായും കോയും മാത്രമേ ഉള്ളൂ.
അതുണ്ടല്ലോ, ഉണ്ടുണ്ടല്ലോ.
ഏതാ അതുണ്ട്, പക്ഷെ പുട്ടില്ല.
പുട്ട്, ആ പുട്ടില്ല.
പുട്ട് വേണം, പുട്ടില്ലാന്ന് ഭയങ്കര കോമ്പിനേഷൻ.
എന്തായാലും പൊളിച്ചു കൊടുക്കട്ടോ ബ്രോ. ആ ഉഷാറല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഭയങ്കര ഫാൻസ് ആട്ടെ ഈ ഒരു കായം കോഴിക്കും. എനിക്കൊന്നിന് കേരളം മുഴുവൻ ഇവിടത്തേക്ക് വരുന്ന തോന്നുന്നു. കാരണം അത്രയ്ക്കും ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല്.
തീർച്ചയായും.
അതിൻ്റെ ഒരുമിച്ച് നമുക്ക് ഇതാ മരത്തിന്റെ ബെഞ്ച്, ഞാൻ മുമ്പിൽ രണ്ട് കൊല ഇങ്ങനെ തൂങ്ങാണ്, നേരെ ഓപ്പോസിറ്റ് വാഴത്തോട്ടം, സൈഡിൽ വെള്ളച്ചാട്ടം.
പയ്യെ നോക്ക്. വൈബ് ഇത് സൈഡ് നോക്കട്ടാ, നല്ല നല്ല രസമുണ്ട്.
ഓ ഒരു രക്ഷയില്ലാത്ത വൈബാണ്.
ആ
ആൾക്കാർ വെയിറ്റിംഗിലാണ്, പല സ്ഥലങ്ങളിലും ആൾക്കാർ വെയിറ്റിംഗ് ആണ്. നമ്മൾ എഴുന്നേറ്റ് ഉടനെ അടുത്ത ആൾക്കാർ ഇവിടെ വന്നിരിക്കും.
തീർച്ചയായും.
രമേശേട്ടാ ചായ വേണേ എല്ലാവർക്കും. അതെന്താണ് ഇത്? കായംകോഴിയാണോ പോകുന്നത്?
ആ അതെ, പാർസൽ പാർസൽ പാർസലെല്ലാം പോകുന്നടാ.
പാർസൽ പോവാ. ഓക്കെ ശരി. അപ്പം പുട്ട് കഴിഞ്ഞു. അപ്പം ഇനിയാണ് അടി തുടങ്ങാൻ പോകുന്നത്. പുട്ട് കഴിഞ്ഞു, ഇനി പുട്ടില്ല. ഇനി നമുക്ക് സ്പൂണൊന്നും ആവശ്യമില്ല. ഇതിങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് കഴിക്കണം. ഇതാ
കുറച്ച് ഉള്ളി വേണം അല്ലേ?
അവരായിട്ട് ഭയങ്കര കോമ്പറ്റീഷനാ. ബാ നോടെ നോടെ അവിലുമായിട്ട് ഇത് വറുത്തവില.
പാക്കറ്റ്
ആ മതി മതി മതി. ഇതാ ആ പറഞ്ഞ കറക്റ്റ് കേട്ടോ. പക്ഷെ കുറച്ചൊന്ന് മുങ്ങി നിൽക്കണം ഒരു 2 മിനിറ്റ്, എന്നിട്ട് കഴിക്കണം. പക്ഷെ അടിപൊളി കോമ്പിനേഷൻ പുട്ട് തന്നെ കേട്ടോ. പുട്ട് രക്ഷയില്ല. അപ്പൊ രമേശ് ചേട്ടാ നമുക്ക് എല്ലാവർക്കും ചായ എടുത്തോ? നല്ല അടിപൊളി സ്ട്രോങ് ചായ എടുത്തോ.
ആ എടുത്തു. ആ ആ
നല്ല അടിപൊളി കലത്തപ്പം ഉണ്ട് കേട്ടോ.
ആ കലത്തപ്പം നമ്മൾ കഴിച്ചു, ഇനി കഴിക്കാം. ആ കലത്തപ്പം നേരത്തെ കഴിച്ചു, എല്ലാവർക്കും കൊടുക്കും. ഓക്കെ, അപ്പം നല്ല അടിപൊളി ചായ എടുത്തോ. അപ്പൊ രമേശ് ചേട്ടാ ഈ ഒരു കട തുടങ്ങിയിട്ട് എത്രയും?
ഓ ഒരു 15 കൊല്ലായി.
15 കൊല്ലായി. അപ്പൊ ഈ മുമ്പ് പിന്നെ ഇത് എന്തായിരുന്നു? ഇത് തന്നെയാണ് കൊടുത്തോണ്ടിരുന്നത്?
അല്ല, പൊറോട്ടയും കറിയും പുട്ടും പിന്നെ കലത്തപ്പെല്ലാം.
ആ ആ കായം കോഴിയില്ല അന്നേരം.
ഇല്ല, കായം കോഴിയും ഇത് 3-4 മാസമായിരുന്നുള്ളൂ.
ഇതിപ്പോ കായം കോഴി എത്രയും? 3-4 മാസമായിട്ടുള്ളൂ. അത് ശരി, 4 മാസം കൊണ്ടാട്ടോ ഈ സാധനം ഇത്രയും ഫേമസ് ആയത്.
ആയിരുന്നുള്ളൂ, 4 മാസം ആയിരുന്നുള്ളൂ.
ആ
എന്നിട്ട് പിന്നെ അതിന് മുമ്പിൽ നമ്മൾ രാത്രിയിൽ ഉണ്ടാക്കി നമ്മളെടുത്ത് തിന്നു.
ആ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കും.
പിന്നെ വിൽപ്പന തുടങ്ങിയിട്ട് ആ
എന്നിട്ട് ടേസ്റ്റ് ഒക്കെ നോക്കി മൊത്തം പഠിച്ചതിന് ശേഷമാണ് ഈ ഒരു സാധനം പുറത്തു വിട്ടത്.
വിൽപ്പന തുടങ്ങിയേ.
അതെ അതെ. എനിക്ക് ഒരു കൽത്തപ്പം കൂടി വേണം. നമ്മൾ വേറൊരു കോമ്പം കൂടി കഴിക്കാൻ പോവാം, കാണിച്ചു തരാം. നിങ്ങൾ പഴംപൊരിയും ബീഫും കഴിച്ചിട്ടില്ലേ? നമ്മൾ കഴിക്കാൻ പോകുന്നത് വേറെ വെറൈറ്റിയാണ്. അതായത് ഉണ്ണിയപ്പം കൽത്തപ്പം ഇടാം, കൽത്തപ്പം അതിൻ്റെ ഒരുമിച്ച് കായം കോഴി. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ, കാണിച്ചു തരാം. നമ്മുടെ കൽത്തപ്പം എടുക്കുക, എന്നിട്ട് നമ്മുടെ കായം കോയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക.
രണ്ടാക്കി രണ്ടെണ്ണം.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട്
വേറെ ലെവലല്ല.
ഇത് വേറെ കോമ്പിനേഷനാണ്.
ഒന്നിൽ തന്നെയല്ല.
ആ
ആ.
ഉണ്ട്.
ഞാനിപ്പോ വൈകിട്ടും വരും.
ഞാൻ വരുന്നല്ലോ. ഒരു കായം കോഴി കൊടുത്തരോ?
അല്ല അല്ല.
ആ
അത്ര വേണമെന്നില്ല.
ആ അപ്പോൾ സാധനം കഴിഞ്ഞു പോയി. അപ്പോൾ ഒന്നും കൂടി വരട്ടെ, എന്നിട്ട് നമുക്ക് ഒരു ഉണ്ണിയപ്പമായിട്ട് കോമ്പിനേഷൻ നോക്കാം. ആ ഇനി നമുക്ക് നമ്മുടെ ഉണ്ണിയപ്പം വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷൻ നോക്കാം. അത് മതി. ഇതാ.
നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടോടെ വരുന്നത്. നമ്മുടെ ബിരിയാണി ദമ്മിട്ട പോലെയാണ്, എപ്പോൾ ഇങ്ങനെ ചൂടോടെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഉണ്ണിയപ്പം നന്നായിട്ട് എടുത്തിട്ട് ഇത് നന്നായിട്ട് കായം കൂടി മിക്സ് ചെയ്തിട്ട് വാ കൂടുതലാ നിർത്തിയാ എന്താ?
ആടുണ്ട്.
ആ ആ സുഖല്ലേ?
ഞാൻ വന്നിട്ട് സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടർ.
ആ ആ ഓക്കെ, പരിചയപ്പെട്ട സന്തോഷം.
ഞാൻ അധികം വരുന്നതേ വീട്ടിൽ.
ആ ആ
അത് ശരി.
ഞാൻ യാത്രയ്ക്ക് ഇറങ്ങുന്നതിനും നിങ്ങൾ തിരക്കായി വേണ്ട പോട്ടെ.
ആ
ഇല്ല, വയനാട്ടിൽ മീറ്റിംഗ് ഉണ്ട്.
വയനാട്ടിലേക്ക് പോവാ, നമ്മൾ ഇന്നലെ വന്നേ ഉള്ളൂ അവിടുന്ന്.
DD. ഓക്കെ, പെരുമത്തൂർ വന്നേരം ഞാൻ കണ്ടിട്ടില്ല.
കാണാമേ, ശരി, ഓക്കെ. ആ ആ ശരി ശരി, ഓക്കെ ഓക്കെ, ബൈ ബൈ. അപ്പോൾ സാധനം ഒരു രക്ഷയില്ല മോനെ, പൊളിച്ചടുക്കി കേട്ടോ.
ഞാൻ ഫോൺ വിളിച്ചൊക്കെ വിളിക്കുന്നതാ.
അല്ല ഇതെന്താ ഇത്? അല്ല പാത്രം കഴുകേണ്ട ആവശ്യമില്ലല്ലോ ഇനി. ഒരു പൊടി പോലും കാണുന്നില്ലല്ലേ? എന്ത് തീറ്റ തന്നെ, അത്രക്കും ടേസ്റ്റ് ആവാ കേട്ടോ സാധനത്തിന്. എടാ എന്തല്ലേ വിശാലേ? ആ അടിപൊളി.
കുറച്ചേരെ വെയിറ്റിംഗ്
അപ്പൊ രമേശേട്ടന്റെ ചായടി എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര ചായടിയാ. ഇവിടെ അടിച്ച് കഴിഞ്ഞാൽ അങ്ങ് വയനാട്ടിലെത്തും, അത്ര നീളുണ്ട്. ആ
അവരല്ലേ ഒരുമിച്ച് വന്നേ?
ഇത് വിത്തോട്ടാ.
ഈ നാട്ടിൽ ചായടി കണ്ടുപിടിച്ചത് രമേശേട്ടനാട്ടാ. രമേശേട്ടാ, എടാ പിള്ളേരെ എടുത്ത് സിനിമ വരുത്തുണ്ടാ? ഇന്ന് ആദ്യമായിട്ട് വരുന്ന പിള്ളേർ ആദ്യമായിട്ട് വരുന്ന കേട്ടാ. എന്തായാലും പൊളിക്കും കേട്ടാ. അടിപൊളി സാധനമാണ്. എവിടെ വരുന്നേ? നാട്ടുകാരായിട്ട് വരാണ്. ഓ അപ്പം നല്ലൊരു സ്ട്രോങ് ചായയും കിട്ടിയിട്ടുണ്ട്.
സൂപ്പർ ചായ.
ഓ ചായപ്പൊടി ഒരു രക്ഷയില്ല കേട്ടോ.
ആഹാ, അടിപൊളി, നല്ല
എന്ത് മഴ പെയ്യുന്നല്ലേ?
സൂപ്പർ മഴ. നല്ല സമയത്ത് നല്ല കാറ്റും ഉണ്ട് കേട്ടോ.
അയ്യോ നല്ല കാറ്റാട്ടാ. ഇപ്പോഴാണ് ശരിയായ മഴ കിട്ടിയത്. ക്യാമറമാൻ മാറിപ്പോകുന്നുണ്ട്, ക്യാമറമാൻ മാറിപ്പോ. അയ്യോ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. നമ്മള് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വരണേ, അപ്പൊ ഈ ഒരു വൈബും കൂടി കിട്ടിയേനു.
നല്ല സമയത്ത് അങ്ങനെ എത്തിപ്പെട്ടു കേട്ടോ. തീർച്ചയായും തീർച്ചയായും. അല്ല, കുറച്ചും കൂടി നിൽക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
അല്ല ഒന്നും കൂടി കഴിച്ചാലോ? ശരിക്കും ലൊക്കേഷൻ എന്താ ഇത്?
ലൊക്കേഷൻ ഇതിപ്പം വരുന്നത് പാറാട്ടിന്ന് വരുമ്പോ ചെറുവാഞ്ചേരി, ചെറുവാഞ്ചേരി കഴിഞ്ഞ് ഞങ്ങളെ കണ്ണവം പോകുന്ന സമയത്ത് കണ്ണവം റൂട്ട്, ഇതാ കണ്ണവം റൂട്ട്.
ആ ഇത് കണ്ണവ റൂട്ട്, വയനാട് റൂട്ട് അല്ലേ? കണ്ണവ വയനാട് റൂട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വലത്ത് ഭാഗത്ത് വയലും ഇടത്ത് ഭാഗത്ത് ഒരു കടയും കാണാം.
ആ കണ്ണവം, ആ പഴയ മോഡൽ.
ശരിക്കും മഴ പെയ്യണം എന്നാലാണ് ഫീൽ വരിക.
അത് തീർച്ചയായിട്ടും അതല്ലേ രസം.
അതിന് പെയ്തില്ലെങ്കിൽ മേലെ ആരെങ്കിലും വെള്ളം ഒഴിച്ചാൽ മതി. അല്ല ഇതെന്താ കായും കോഴി അല്ല ഇതെന്നെ പരിപാടി?
പാർസല്
രാവിലെ ഉച്ചയ്ക്ക് രാത്രി മരുന്ന് കുടിക്കുന്നില്ല എന്ന് വീണ്ടും പാക്ക് ചെയ്ത് കൊണ്ടുപോണ്. എന്തായാലും കഴിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ടേസ്റ്റ് എന്ന് വെച്ചാൽ പിടുത്തം കിട്ടുമെന്ന്.
തീർച്ചയായിട്ടും.
ഇനിയും കഴിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇനിയും വരുമോ?
ആ തീർച്ചയായിട്ടും. പിന്നെ ഞാനിപ്പോ ഏതാണ് വൈകിട്ട് വരും.
അപ്പൊ വീട്ടിൽ നിന്ന് ഒന്നും ഉണ്ടാക്കുന്നില്ല.
ആ ഉറപ്പല്ല. ഇല്ല, വീട്ടിൽ നിന്നല്ല, ഇപ്പൊ ഇവിടെ നിന്ന് ഇവിടെ വൈകിട്ട് വരും.
ഗൾഫിൽ നിന്ന് നാട്ടില് വെക്കേഷൻ വന്നയാ.
നാട്ടിൽ വന്നാല് അതെ അതെ അതെ.
ഇവിടെ വന്ന് നോക്കുമ്പോ കായും കോയും കായും കോയും, രാവിലെ കായും കോയും ഉച്ചക്ക് കായും കോയും.
ഗൾഫിൽ നിന്ന് കുബൂസല്ലേ കഴിക്കുന്നുള്ളൂ.
കറക്റ്റ് കേട്ടാ. അപ്പൊ
ഇവിടെ നിന്നെല്ലാം കഴിക്കാൻ ഒരു വല്ലാതൊരു ടേസ്റ്റാണ്, ഒരു വൈബും.
അതെ അതെ, കപ്പ എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു പഴമ സൂക്ഷിച്ചു വെക്കുന്ന രീതിയിലൊരു ഫുഡ് ഐറ്റമാണ് കപ്പ.
തീർച്ചയായിട്ടും. കപ്പ കപ്പ, അതാ തീർച്ചയായിട്ടും.
കപ്പയും ബീഫും എന്നൊക്കെ പറയുമ്പോൾ അല്ലേ, ഇത് വേറൊരു കോമ്പിനേഷൻ, കായും കോയും. നമ്മൾ പോലെ വാ.
നിങ്ങൾ കുട ഉണ്ടോ?
ആ, കുട ഉണ്ട്.
എന്നാ ഞാൻ ഓരോരോ ആൾക്കാരെ കരുതില്ല.
അല്ല, പീടിക.
അപ്പൊ ലൊക്കേഷൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, പങ്കെടുക്കോ?
തീർച്ചയായും.
ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അടിച്ച് പൊളിച്ചല്ലോ ഈ ഒരു എപ്പിസോഡ്.
ഉഷാറല്ലേ? മോശമായിട്ടില്ല അല്ലല്ല. ഏ,
അടിപൊളി സ്ഥലമായി പോയിട്ട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു.
എന്റെ നിധി പനി പിടിക്കൂലേ?
ഇല്ല, സാറില്ല, പോയി കുളിക്കണ്ടില്ല എന്തായാലും.
ഏ, അപ്പൊ കാണാം നമുക്ക്.
ആ,
അപ്പൊ നമ്മൾ മൂന്നാൾ ഒരുമിച്ച് എന്താ രസം പറയണം, റെഡിയല്ലേ? ഇതിനെ വെച്ച് കയറിക്കോ. എന്താ രസം, എന്താ രസം, എന്താ രസം.
എന്താ രസം, അടിപൊളി.
അടിപൊളി.